ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഒരു കിഡിലും ടേസ്റ്റിലുള്ള കടലക്കറിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ കടലെടുത്തിട്ട് ഒരു ദിവസം മുമ്പ് തന്നെ ഞാൻ പുതിർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കടല നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് സ്ക്വയറാക്കി കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ടേസ്റ്റിന് കണക്കായിട്ട് ഉപ്പും അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഈ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൂടി വെച്ച് അടച്ച് രണ്ട് വിസിൽ കൊടുത്ത് വേവിച്ചെടുക്കുക കേട്ടോ. ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കോക്കനട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്ര വലിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വലിയ സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം നല്ല പോലെ ലോയിലാക്കി വെച്ചിട്ട് നല്ല പോലെ തന്നെ ഈ ഒരു തേങ്ങ വറുത്തെടുക്കുക കേട്ടോ. അതാ ഈ ഒരു രീതിക്കാണ് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. ഇത് ഈ ഒരു രീതിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ തന്നെ പേസ്റ്റ് പരിവായി കിട്ടണം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ കടല വെന്ത് കിട്ടിയോന്ന് നോക്കാം. ഇതാ ഇതിപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അത്ര ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ട് വലിയ സവോള കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് ഈ ഒരു സവോള നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം. ഇനി നമ്മളിതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അര ടേബിൾ സ്പൂൺ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു മൂടി വെച്ച് അടച്ചിട്ട് ഈ ഒരു സവോള നല്ല പോലെ തന്നെ വാടി കിട്ടുന്നവർക്ക് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു രണ്ടിന്ന് മൂന്ന് മിനിറ്റ് സമയം നമ്മൾ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോഴത്തേനും നമ്മളെ സവോള നല്ല പോലെ തന്നെ കളറൊക്കെ ഒന്ന് മാറി വാടി കിട്ടിയിട്ടുണ്ടാകും. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് രണ്ട് വലിയ തക്കാളിയും കൂടിയും കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തക്കാളി നല്ല പോലെ തന്നെ വെന്തുടയണം. എന്നിട്ട് നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടിയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിലോ അതല്ലാന്നുണ്ടെങ്കിൽ ലോലോ ആക്കി വെക്കണം, ഹൈയിലൊരിക്കലും ആക്കി വെക്കരുത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അത്ര മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പൊടികളെല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന പോലെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കുക, ആവശ്യമുണ്ട് എന്നാണെങ്കിൽ മാത്രം ഒരു ലേശം കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ചൊരു വലിയ ഇതുപോലത്തെ കലെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചില്ലേ ആ ഒരു കടല ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്ത ആ ഒരു മസാലയും കൂടിയും ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അര ഗ്ലാസിൻ്റെ അത്ര വെള്ളവും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം ഹൈയിലാക്കി വെക്കുക. എന്നിട്ടൊന്ന് തള വന്ന് തുടങ്ങുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ ആ ഒരു അരപ്പും കൂടി വെച്ചിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പ് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ.
ഇതിലിപ്പോൾ ഏകദേശം ഒരു ഇരുപത് പേർക്ക് കഴിക്കേണ്ട ഇത്ര കറിയുണ്ട്. നിങ്ങൾ ആളിന് കണക്കായിട്ട് ഈ ഒരു കടലയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള മസാലേൻ്റെ അളവിലെല്ലാം വ്യത്യാസം വരുത്തിച്ചാൽ മതി. ഇത് ഈ ഒരു രീതിയിൽ നല്ലോണം ഒന്ന് തിള വന്നതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ലേശം മല്ലിച്ചപ്പും കൂടിയും ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കിഡിലൻ ടേസ്റ്റിലുള്ള കടലക്കറി റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ചൂട് പുട്ടിനും ചപ്പാത്തിക്കും അതുപോലെ തന്നെ പത്തലിനും പിന്നെ അപ്പത്തിനും ഒന്നിച്ചെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കിഡിലം കറിയാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.